ഇത് നമ്മൾ രണ്ട് ആശയമാണ് ഇതിനകത്തുള്ളത്. ഒന്ന്, ശുദ്ധ സംഗീതം ലോകത്ത് അതിൻ്റെ വാല്യൂ, അത് മനുഷ്യ മനസ്സുകളെയും മനുഷ്യൻ്റെ ചിന്താഗതികളെയും സ്വഭാവത്തെയും ഒക്കെ എങ്ങനെ ബാധിക്കും. ശുദ്ധ സംഗീതവും പിന്നെ അല്ലാതെയുള്ള മറ്റുള്ള രീതിയിലുള്ള സംഗീതത്തിന് എല്ലാത്തിനും വാല്യൂ ഉണ്ടെങ്കിലും ഓരോ തരത്തിലുള്ള സംഗീതത്തിനും ഓരോ തരത്തിൽ നമ്മുടെ ബ്രെയിനെ വേവ്സ് ബ്രെയിൻ വേവ്സിനെ ബാധിക്കും. അപ്പോൾ അത് ചില സംഗീതത്തിന് സമാധാനം ഉണ്ടാക്കാൻ ശ്രയും കഴിയും, ചില സംഗീതത്തിന് സന്തോഷം ഉണ്ടാക്കാൻ കഴിയും, ചില സംഗീതത്തിന് ഫീലിങ്സ് സങ്കടം ഉണ്ടാക്കാം, ദേഷ്യം ഉണ്ടാക്കാം, വയലൻസ് ഉണ്ടാക്കാം. സംഗീതം അങ്ങനെ ഒരു മെഡിസിൻ പോലെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പൊ ഇതിൽ സന്തോഷവും സമാധാനവും ഉണ്ടാക്കുന്ന തരത്തിലുള്ള സംഗീതം കൂടുതൽ ലോകത്തെമ്പാടും പ്രൊമോട്ട് ചെയ്യപ്പെടുക എന്നുള്ളതാണ് നമ്മുടെ ഒരു അടിസ്ഥാനപരമായ ആശയം. അതിൽ ഇന്ന് പുതിയ ഡിജിറ്റൽ എ ഐ ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ എ ഐ എന്ന് പറയുന്നത് മനുഷ്യന്റെ ബുദ്ധി തന്നെയാണ്. അത് അതുകൂടെ ട്രാൻസ്ഫർ ചെയ്ത് കുറച്ചുകൂടെ ഇങ്ങനെ തെറ്റാതെ നമ്മൾ കാൽക്കുലേറ്റർ കണക്കൂട്ടുന്ന പോലെ ഉള്ള കാര്യമേ ഉള്ളൂ. അപ്പൊ ആ എ ഐയുടെ പുറകിൽ പ്രവർത്തിക്കുന്നവരുടെ ലക്ഷ്യങ്ങൾ അത് നല്ലതാണെങ്കിൽ ആ എ ഐ അതനുസരിച്ച് നമുക്ക് ഫലം തരും. ലോകസമാധാനം സന്തോഷമൊക്കെ ഉണ്ടാക്കുന്ന തരത്തിലുള്ള മ്യൂസിക് വേണം, ആ തരത്തിലുള്ള മ്യൂസിക്കാണ് ഇന്നത്തെ ടെക്നോളജി ഉപയോഗിച്ച് ചെയ്യേണ്ടത്, ക്രിയേറ്റ് ചെയ്യപ്പെടേണ്ടതെന്ന് അതിന്റെ പുറകിലിരിക്കുന്ന മനുഷ്യന്റെ ബ്രെയിനിൽ തോട്ട് വന്നാൽ അപ്പൊ ആ എ ഐ അതനുസരിച്ച് നമുക്ക് അതിന്റെ റിസൾട്ട് തരും. തിരിച്ച് ഇതൊക്കെ വെച്ച് കുറച്ച് വയലൻസും പ്രശ്നങ്ങളും ഉണ്ടാക്കി ഇവിടെ ഭയങ്കര ഒരു ഇത് ക്രിയേറ്റ് ചെയ്യണം എന്ന് മൈൻഡുള്ളവരാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ എ ഐ അതാണ് നമുക്ക് റിപ്പോർട്ട് റിസൾട്ട് തരിക. ഇപ്പൊ നമ്മൾ പലപ്പോഴും എ ഐ വന്നു റോബോട്ട് വന്നു എന്ന് പറഞ്ഞ് ഇത് ചെയ്യും, പക്ഷെ അതിന് അത് നമ്മളാണ് നിയന്ത്രിക്കുന്നത്. അപ്പൊ ബേസിക്കലി മനുഷ്യ ഹൃദയങ്ങളെയും മനുഷ്യന്റെ ബ്രെയിനെയും നിയന്ത്രിക്കാൻ പറ്റിയാൽ അത് അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നന്നായിരിക്കും. അപ്പൊ ബോംബുണ്ടാക്കിയാലും പൊട്ടിക്കാതിരിക്കും, കാരണം മനുഷ്യനാണല്ലോ തീരുമാനിക്കുന്നത്. അപ്പൊ നല്ല സംഗീതം കൊണ്ട് ഇതുവരെ പോലെയുള്ള ലെജൻസ് ഉണ്ടാക്കിയിരിക്കുന്ന സംഗീതങ്ങളും അത് അത് നമ്മുടെ പറയാം എന്ന് കേട്ടു നോക്കി കേൾക്കുമ്പോൾ വളരെ സൂത്തിങ് ആയിട്ട് സമാധാനത്തോടെ കേൾക്കുന്ന പാട്ടുകൾ ഏതൊക്കെയാണ് നമുക്ക് പ്രത്യേകിച്ച് എടുത്തു പറയണ്ട, നമുക്കറിയാം, സ്വതവേ നമ്മൾ ഓരോരുത്തർ അനുഭവിക്കുന്നതാണ്. അപ്പൊ ആ അങ്ങനെയുള്ളതിന്റെ വാല്യൂ ലോകം മുഴുവൻ അറിയിക്കുക. നമുക്ക് കേരളത്തിലറിയാം, ഇന്ത്യയിലറിയാം, ലോകം മുഴുവൻ എത്തിക്കുക. അപ്പൊ എന്തിനാണ് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം, ഒരു അവാർഡ് ഷോ ഒക്കെ എന്ന് വെക്കുന്നത്? അപ്പൊ മാത്രമാണ് ഇന്നത്തെ ഒരു മീഡിയ അറ്റൻഷൻ സമൂഹത്തിൽ എത്തിച്ചപ്പെടാൻ പറ്റുള്ളൂ. നമ്മളെവിടെയെങ്കിലും ഒരു മൂലയ്ക്ക് ഇരുന്ന് പാട്ട് പാടുകയും ധ്യാനം ചെയ്യുകയൊക്കെ ചെയ്താൽ നമുക്ക് വ്യക്തിപരമായിട്ട് സഹായം കിട്ടുമെന്നുള്ളതല്ലാതെ മാസമായിട്ട് ലോകത്തെ എത്തിക്കണമെങ്കിൽ ഇതുപോലെ വലിയ പ്രോഗ്രാംസ്, ഫംഗ്ഷൻസ് നടക്കണം. ഇപ്പൊ സിനിമ തന്നെ വലിയൊരു മീഡിയമാണ്, ആളുകളെ അത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഇങ്ങനെയുള്ള പ്രോഗ്രാമിൽ കൂടി ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ, സംഗീതത്തിന്റെ ഇൻഫ്ലുവൻസ് പോസിറ്റീവായിട്ട് കൊടുക്കാനുള്ള ആശയമാണ് നമുക്കുള്ളത്. ഇപ്പൊ നമ്മൾ ജെമിനി നാഷണൽ മ്യൂസിക് അവാർഡ് എന്ന് അനൗൺസ് ചെയ്തിട്ടുണ്ട്. അത് വീണ്ടും ഇന്റർനാഷണൽ മ്യൂസിക് അവാർഡ് എന്ന തലത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ഓസ്കാറും ഒക്കെ പോയി വാങ്ങിച്ചുകൊണ്ടുവന്ന് നമ്മളിവിടെ സന്തോഷിക്കുന്നത് പോലെ ഭാവിയിൽ നമുക്ക് എല്ലാവർക്കും ഈശ്വരാനുഗ്രഹവും അതിൻ്റെ കഴിവും ഒക്കെ തരുന്ന മുറയ്ക്ക് പുറമെ നിന്നും സംഗീതജ്ഞർ ഇന്ത്യയിൽ വന്ന് ഈ അവാർഡ് വാങ്ങിച്ചുകൊണ്ട് പോയി അവിടെ അവർക്കൊരു പ്രസ്റ്റീജ് ഇതായിട്ട് മാറാനായിട്ട് ആഗ്രഹിക്കുന്നു. അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ചെറിയ വിത്താണ് വിതയ്ക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള ആഗ്രഹത്തോടെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ് ഇവരൊക്കെ. കൈതപ്രം തിരുമേനി എല്ലാവർക്കും അറിയാം, അദ്ദേഹമാണ് ഇപ്പോൾ ഇതിൻ്റെ ചെയർമാനായിട്ട് പ്രവർത്തിക്കുന്നത്. മറ്റ് ധാരാളം നമ്മുടെ ഇവിടുത്തെ സീനിയർ ആയിട്ടുള്ള ലെജൻഡറി മ്യൂസിഷ്യൻസും ഒക്കെ ഉണ്ട്. തൽക്കാലം ഇത് നമ്മൾ അനൗൺസ് ചെയ്യുന്നത് ഇന്ത്യയിലെ അറിയപ്പെടുന്ന ഒരു പത്ത് പന്ത്രണ്ട് സിംഗേഴ്സ്, ആ ലിസ്റ്റുകളൊക്കെ ഞാൻ ഇത് തരും, നോട്ടായിട്ട് തരും. പിന്നെ ഒരു പത്ത് പന്ത്രണ്ട് മ്യൂസിഷ്യൻസും, കീരവാണി, എ ആർ റഹ്മാൻ, അങ്ങനെയുള്ള എല്ലാവരും എൻലിസ്റ്റ് ചെയ്തിട്ട് അതിൽ നിന്നും ഒരു രണ്ടോ മൂന്നോ പേർക്ക് ഓരോ സെക്ടറിൽ നിന്നും രണ്ടോ മൂന്നോ പേർക്ക് അവാർഡ് കൊടുക്കും. അത് പത്ത് ദിവസം കഴിയുമ്പോൾ അനൗൺസ്മെന്റ് വരുമ്പോൾ ജൂറി കമ്മിറ്റി ഉണ്ട്, അതിൻ്റെ പേരിൽ അനൗൺസ്മെന്റ് വന്നതിന് ശേഷം വീണ്ടും ഇതുപോലെ ഒരു പത്രസമ്മേളനം നടത്തിയിട്ട് അത് ആരൊക്കെയാണെന്ന് അനൗൺസ് ചെയ്യും. പിന്നെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ പത്തെഴുപത് വർഷമായിട്ട് ഇന്ത്യയിലെ സംഗീത രംഗത്ത് പ്രവർത്തിച്ചിട്ടുള്ള അറിയപ്പെടുന്ന ധാരാളം മ്യൂസിഷ്യൻസ് ഉണ്ട്, സിംഗേഴ്സ് ഉണ്ട്. അതിൽ നിന്നും ഒരു പത്ത് പേരെ സെലക്ട് ചെയ്യുന്നത് മരിച്ചു പോയവർ. അപ്പൊ അവർക്ക് നമ്മൾ പോസ്റ്റ്മസ് അവാർഡ് എന്ന് പറയുന്ന ഒരു അവാർഡ് മരണാനന്തര ബഹുമതി പോലെ കൊടുക്കുകയും അവരുടെ ബന്ധുക്കളെ കണ്ടെത്തി അവരെ ഇവിടെ ചിലപ്പോൾ കിഷോർ കുമാർ, മുഹമ്മദ് റാഫി അങ്ങനെയുള്ള ആളുകളെ ഇവിടെ നമുക്ക് സലിൽ ചൗധരി, പിന്നെ ജയേന്ദ്രൻ സാറ്, അങ്ങനെയുള്ള ആളുകളുടെ എല്ലാം ബന്ധുക്കളെ കണ്ടെത്തി അവരെയും ഈ സ്റ്റേജിൽ കൊണ്ടുവന്ന് അവർക്കും ഒരു ആദരവും അവരെയും ലോകം അറിയപ്പെടുന്ന തരത്തിൽ ചെയ്യാനും കൂടി ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ മൂന്ന് തരത്തിലുള്ള അവാർഡുകളാണ് നമ്മൾ സംഗീതജ്ഞര്, സിംഗേഴ്സ്, പിന്നെ പോസ്റ്റുമസ് അവാർഡ്. ഇതിനുമാണ് ഇതുവരെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞ പോലെ ഇതൊരു ഇനീഷ്യൽ സ്റ്റേജാണ്. നമുക്ക് ഇതിൻ്റെതായ പിന്നീട് ഈ ഓർഗനൈസിംഗ് കമ്മിറ്റിയും എല്ലാവരുടെയും കൂടിയുള്ള ഡിസിഷൻ അനുസരിച്ച് മാറ്റങ്ങൾ അതിൻ്റെ ചേഞ്ചസ് വേണ്ടതുപോലെ വരുത്തും. ഫെബ്രുവരി പതിനാല് വരെ ചെറിയൊരു ചുരുങ്ങിയ സമയം, പത്ത് നാൽപ്പത് ദിവസമേ ഉള്ളൂ. അതിനുള്ളിൽ ഇത് ഭംഗിയായിട്ട് നടത്തി, ഭംഗിയായിട്ട് നടത്തുക എന്ന് പറയുമ്പോൾ ഇതൊരു ഒരു ഡിസിഷൻ ബൈ ഡിവിൻ, ഒരു ഒരു യൂണിവേഴ്സൽ ഡിസിഷൻ പോലെയാണ്. ഞങ്ങളെല്ലാം അതിൻ്റെ ഫ്ലോയിൽ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതതിൻ്റെ നടക്കേണ്ട രീതിയിൽ ഭംഗിയായിട്ട് നടക്കട്ടെ. നിങ്ങളുടെ മീഡിയയുടെ ധർമ്മം നിങ്ങൾ ഭംഗിയായിട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ പേരിൽ നിങ്ങൾക്ക് ചോദിക്കാനുള്ള സംശയങ്ങളും കാര്യങ്ങളും ഒരു പരിധിവരെ ഇപ്പം ഞങ്ങൾക്ക് ആൻസർ തരാൻ പറ്റും. പിന്നെ ഈ അടുത്ത പത്ത് ദിവസം കഴിയുമ്പോൾ കൃത്യമായിട്ടുള്ള ഉത്തരങ്ങൾ ആർക്കാണ് എന്താണെന്നുള്ളതൊക്കെ പറയാൻ സാധിക്കും.
പ്രത്യേകിച്ച് എനിക്കൊന്നും പറയാനില്ല. കാരണം ഇതൊക്കെ എല്ലാം ഡോക്ടർ പറഞ്ഞ് മനസ്സിലാക്കി. അദ്ദേഹത്തിൻ്റെ ആഗ്രഹങ്ങളും ഈ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യമൊക്കെ നന്നായി വരട്ടെ. നമുക്കെല്ലാവർക്കും ഇതിൻ്റെ പുറകിൽ പ്രവർത്തിക്കാം നല്ല മനസ്സോടെ. ഇത് സർവേശ്വരൻ്റെ എല്ലാ അനുഗ്രഹവും ഉണ്ടായി നല്ല രീതിയിൽ അദ്ദേഹം ഉദ്ദേശിക്കുന്ന മാതിരി നടക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുക. നമ്മളൊക്കെ ബേണിയും ഞാനൊക്കെ ഇതിൻ്റെ പുറകിൽ സംഗീതമായതുകൊണ്ട് ആ വിഷയത്തിൽ കുറേശ്ശെ കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരായതുകൊണ്ട് ഞങ്ങളിതിൻ്റെ പുറകിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ പറയുന്ന കാര്യങ്ങൾ നല്ല രീതിയിൽ നടക്കട്ടെ. അതിന് അദ്ദേഹത്തിൻ്റെ പ്രവർത്തകന്മാരും മറ്റുള്ളവരും ഇത് നന്നായിട്ട് പ്രവർത്തിക്കാനും ഇത് ഈ പറയുന്ന ഉദ്ദേശം നടന്നു വരാനും പ്രാർത്ഥിക്കുന്നു. കൂടുതലായിട്ട് ഇനി ഒന്നും പറയാനില്ല.
എല്ലാവർക്കും നമസ്കാരം. നല്ല ത്രോട്ട് ഇൻഫെക്ഷൻ ഉണ്ട്. നിങ്ങളെല്ലാവരും വിചാരിക്കേണ്ട ഈ ഇത്രയും വലിയ, എന്താ പറയുക, വലിയ വലിയ മ്യൂസിഷ്യൻസിൻ്റെ ഇടയിൽ ഞാനെന്താ ചെയ്യണത്? ഞാനൊരു പാട്ടൊന്നും പാടാൻ പോയില്ല, പക്ഷേ പാട്ട് ആസ്വദിക്കുന്ന ഒരാളാണ്. ആൻഡ് മ്യൂസിക് എന്ന് പറഞ്ഞാൽ it's a kind of a medicine, it's kind of a meditation. Doctor പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഒരു ഒരു കച്ചേരി വേണമെങ്കിൽ ചെയ്യാം, ഒരു ഷോ ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ തീർക്കാം, പക്ഷേ the message is bigger. എനിക്ക് ഡോക്ടർ വന്ന് പറഞ്ഞപ്പോൾ ഇതിൻ്റെ ആശയമാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. Because ഇതൊരു പക്ഷേ ബേബി സ്റ്റെപ്പായിട്ട് നമുക്ക് മുന്നോട്ട് മാത്രമേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്രയും വലിയ ആൾക്കാർ, കൈതപ്രം മാഷും മാഷും എല്ലാവരും ഉണ്ടാവുമ്പോൾ, ബെർണി മാഷും എല്ലാവരും ഉണ്ടാവുമ്പോൾ നമുക്കൊന്നും പേടിക്കാനില്ല.
നമ്മൾക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്തൊരു ആശയമാണ് ഡോക്ടർ ചിന്തിച്ചത്. ഓസ്കാർ അവാർഡ് ലോകത്തിലെ നാനാ ഭാഗത്തുള്ള രാജ്യങ്ങളിലുള്ള ഏറ്റവും വലിയ പ്രഗത്ഭരായിട്ടുള്ള കലാകാരന്മാർ ഓസ്കാർ അവാർഡ് എവിടെ കിട്ടുന്നു അവിടെ പോയി വാങ്ങി വാങ്ങിക്കുകയാണ് ചെയ്യുന്നത്. ഇത്രയും നാൾ നമ്മൾക്ക് അതേപോലെ സമാനമായ ഒരു അവാർഡ് എന്തുകൊണ്ട് ഇന്ത്യയിൽ എത്തിച്ചുകൂടാ, ഒരു അവാർഡ് സെറമണി, അതിനുവേണ്ടി നമുക്ക് പരിശ്രമിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. ചെറിയൊരു ആശയമല്ല, വളരെ വലിയ ആശയമാണ്. ഡോക്ടറും ഡോക്ടറിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും ആത്മാർത്ഥമായിട്ട് വിചാരിച്ചാൽ അത് നടക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ മറ്റൊരാശയം, നമ്മുടെ ഭാരതീയ സംസ്കാരം, ഭാരതീയ കലകൾ, ഭാരതീയ സംഗീതം, ഇതെല്ലാം ലോക ലോകം മുഴുവൻ വ്യാപിപ്പിക്കാനുള്ള എല്ലാ പരിശ്രമങ്ങളും ഈ ഒരു പ്രസ്ഥാനം ചെയ്യും എന്ന് പറഞ്ഞപ്പോൾ അതിനും വലിയൊരു ബഹുമാനം തോന്നി. സത്യം പറഞ്ഞാൽ ഭാരതീയ സംസ്കാരവും ഭാരതീയ സംഗീതവും കലകളൊക്കെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ കാര്യം. അതെല്ലാവരും പാശ്ചാത്യരൊക്കെ അംഗീകരിക്കുന്നുണ്ട്. കൂടുതൽ ഞാനതിനെപ്പറ്റി വിശ വിശദീകരിക്കുന്നില്ല. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മൾക്ക് മാത്രം അത് അറിവ് പോരാ എന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ? അപ്പം അതിനും ഒരു ഉണർവുണ്ടാകട്ടെ ഈ ഒരു പ്രസ്ഥാനത്തിലൂടെ. മാത്രമല്ല, ഇതും ഒക്കെ ഇത്രയും കാര്യങ്ങൾ നമ്മൾ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ഈ ജെമിനി ലോകോത്തര പ്രസ്ഥാനമായി മാറും എന്ന് ഞാൻ കരുതുകയാണ്. അങ്ങനെ കരുതട്ടെ. അതിനുവേണ്ടി നമുക്ക് പ്രയത്നിക്കാം, പ്രാർത്ഥിക്കാം.
ഞാൻ ആക്ച്വലി രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഒരു ഗ്ലോബൽ പീസ് ലീഡർ എന്നൊരു സ്റ്റാറ്റസ് അവാർഡ് വാങ്ങിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. ദുബായിൽ വേൾഡ് ട്രേഡ് സെൻറ്ററിൽ നടന്ന ഒരു ഇൻ്റർനാഷണൽ ഫംഗ്ഷനിൽ ഇന്ത്യയിൽ നിന്നും എ ആർ റഹ്മാൻ, ശ്രീ ശ്രീ രവിശങ്കർ പോലെയുള്ള ആൾക്കാർ, സോഹൻ റോയ് സാർ, ഇങ്ങനെയുള്ള കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ അന്നൊക്കെ അവിടെ വെച്ചൊക്കെയാണ് ലോകസമാധാനം എന്നുള്ളതിൻ്റെ വാല്യൂ, അല്ലെങ്കിൽ അത് എത്ര നമ്മൾ ഒരു വ്യക്തികൾ പോൽ ഓരോ വ്യക്തിക്കും അതിൻ്റെ അകത്ത് ഇമ്പോർട്ടൻസ് ഉണ്ട് എന്ന് അറിഞ്ഞത്. അതിനു മുമ്പൊക്കെ ഇതേതോ സംഘടന മറ്റാരെങ്കിലുമൊക്കെ ചെയ്യേണ്ട കാര്യമാണ്, നമുക്കിതിലെന്ത് കാര്യം എന്ന് ചിന്തിച്ചിരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എന്നാലും ഈ ഭൂമിയിൽ ഇരിക്കുന്ന ഇരിക്കുന്ന ഓരോ വ്യക്തിക്കും ഈ ടോട്ടൽ ലോകസമാധാനത്തിൽ എന്തൊക്കെയോ ചെയ്യാനുണ്ട് എന്നുള്ളത് എനിക്ക് അന്നാണ് ഒരു ചെറിയൊരു സീഡ് കിട്ടിയത്. അതിൽ നിന്നാണ് പിന്നെ അവിടെ നിന്ന് ജപ്പാനിൽ പോകാനിടയായി. ജപ്പാനിൽ ചെന്ന് ഈ ആശയങ്ങളുമായിട്ട് അവിടെ പ്രവർത്തിച്ച് പരിസ്ഥിതി പ്രവർത്തനങ്ങളുമായിട്ട് ചെന്നതുകൊണ്ട് രണ്ട് മൂന്ന് മാസം കൊണ്ട് അവർ ജപ്പാൻ റെസിഡൻസ് വിസ തന്നിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇൻവോൾവ് ചെയ്യാനായിട്ട് കൂടുതൽ സപ്പോർട്ട് പറഞ്ഞു. ഈ നമ്മുടെ ഈ ഫംഗ്ഷന് ജപ്പാനിൽ നിന്നും കുറച്ച് പേര് വരികയും അവിടുത്തെ സംഗീതവുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ വരാമെന്ന് ഏറ്റിട്ടുണ്ട്. അവരൊക്കെ ഈ ഫംഗ്ഷൻ ഉണ്ടാകും. അപ്പോൾ അത് ലോകമെമ്പാടും നമ്മുടെ ഈ ഒരു നെറ്റ്വർക്ക് ഉള്ളത് കൊണ്ട് തന്നെ നമുക്കിത് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
വർഷങ്ങൾക്ക് മുമ്പ് കേരള പോലീസിൻ്റെ ഒരു ആഡ് ഫിലിം ചെയ്യുന്ന സമയത്തായിരുന്നു ഡോക്ടറെ ഞാൻ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത്. ഏതാണ്ട് ഒരു പതിനഞ്ച് വർഷം മുമ്പാണെന്ന് തോന്നുന്നു, അല്ല ഡോക്ടർ? ഏകദേശം പതിനഞ്ച് വർഷം മുമ്പ് അറുപത് സെക്കൻഡ് ദൈർഘ്യമുള്ള ഒരു ആഡ് ഫിലിമായിരുന്നു അത്. അതിന് അന്നത്തെ കമ്മീഷണറായിരുന്ന സുരേന്ദ്രൻ സാറ് ആ, ഇദ്ദേഹത്തിന് ഒരു അവാർഡ് കൊടുക്കുകയും അതിൽ പ്രത്യേകത വെച്ചാൽ ഈ അറുപത് സെക്കൻഡുകൾ കൊണ്ട് ആ, പ്രേക്ഷകരെ പിടിച്ചിരുത്താനും അവരുടെ മനസ്സുകളിലേക്ക് കയറി പറ്റാനും കഴിഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ് ഡോക്ടർ. അന്ന് കമ്മീഷണർ ചോദിക്കുകയും ചെയ്തു, നിങ്ങൾ പോലീസുകാരനാണോ എന്ന്. കാരണം അത്ര പെർഫെക്റ്റ് ആയിട്ടാണ് ആ സീൻ അദ്ദേഹം കൈകാര്യം ചെയ്തത്. അതിനുശേഷം ആ, ഞാൻ ഷോ ഡയറക്റ്റ് ഞാൻ ഡയറക്റ്റ് ചെയ്തൊരു ഷോയിൽ അദ്ദേഹത്തിനും ഒരു അവാർഡ് ലഭിക്കുകയുണ്ടായ. പിന്നീട് അദ്ദേഹത്തെ കാണുന്നത് ആ ഒരു അവാർഡ് ഫംഗ്ഷനിൽ വെച്ചായിരുന്നു. പിന്നീട് ഞങ്ങളുടെ ബന്ധം അങ്ങനെ കണ്ടിന്യൂ ചെയ്തു പോയി. ഈ സമയത്താണ് ജെമിനി നാഷണൽ മ്യൂസിക്കൽ അവാർഡ് നൈറ്റിനെ കുറിച്ച് അദ്ദേഹം സംസാരിച്ചത്. ഒരുപാട് കഴിവുകളുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് അത് നന്നായി അത് ഓർഗനൈസ് ചെയ്യാനും അത് യാഥാർത്ഥ്യമാക്കാനും കഴിയും എന്ന് നല്ല ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് അദ്ദേഹം പറഞ്ഞ സമയത്ത് തന്നെ ഞാൻ അഗ്രി ചെയ്തത്, നിങ്ങളുടെ കൂടെ ഞാൻ ഉണ്ടാവും, നൂറ് ശതമാനം ഞാൻ കൂടെ ഉണ്ടാവുമെന്ന് അദ്ദേഹത്തിന് ഉറപ്പ് കൊടുത്തത്. എന്തായാലും ജെമിനി നാഷണൽ മ്യൂസിക്കൽ അവാർഡ് നൈറ്റിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
നമ്മളിപ്പോൾ ഇവിടെ ഇതിൻ്റെ ഒരു ഇനിഷ്യൽ സ്റ്റേജ് ആയതുകൊണ്ട് നമ്മളിതിൻ്റെ അകത്ത് ഒരു എയ്റ്റി പെർസെൻറ്റ് മലയാളികളാണ് വർക്ക് ചെയ്യുന്നതുകൊണ്ടും ഇവിടെ കേരളത്തിൽ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പോൾ ഒരു മീഡിയ അറ്റൻഷനും ഒരു ശ്രദ്ധ പിടിച്ച് പിടിച്ചു പറ്റുന്നതിന് ഇപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത് അത്യാവശ്യം സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ഒരു പത്ത്, അതായത് എക്സാമ്പിൾ ഉദിത് നാരായൺ, ഹരിഹരൻ, ശങ്കർ, മനു, ഇങ്ങനെ അറിയപ്പെടുന്ന ആളുകളുടെ ലിസ്റ്റാണ് എൻലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. പത്ത് പന്ത്രണ്ട് പേര്, ശ്രേയ ഘോഷൽ, ഇങ്ങനെയുള്ളവർ. മ്യൂസീഷ്യൻസായിട്ട് കീരവാണി സാറും ആനന്ദ്ജി, കല്യാൺജി, അങ്ങനെയുള്ള അറിയപ്പെടുന്ന ആളുകളുടെ ലിസ്റ്റാണ് പത്ത് പന്ത്രണ്ട് പേര് വന്നിട്ടുള്ളത്. മൊത്തം ഒരു പത്ത് നാൽപ്പത് അമ്പത് പേരിൽ എൻലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ശരിക്കും ഇതിൻ്റെ ആശയം എന്ന് പറയുന്നത് സിനിമയുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ളവർ മാത്രമല്ല, അല്ലാതെയുള്ള ലെജൻസ് എല്ലാ മേഖലയിൽ നിന്നും എല്ലാ ഭാഷകളിലും കണ്ടെത്തി അവരെ കറക്റ്റായിട്ട് റെക്കഗ്നൈസ് ചെയ്യുക, അവർക്ക് വേണ്ട അപ്രിസിയേഷൻ കൊടുക്കുക, ഗ്ലോബലി തന്നെ ചെയ്യുക എന്നുള്ളതാണ് തന്നെയാണ് നമ്മുടെ ബേസിക് ബൈലോ. ഈ ഫസ്റ്റ് സ്റ്റേജ് ആയതുകൊണ്ട് ഇവിടെ നമ്മൾ കലൂർ സ്റ്റേഡിയത്തിൽ നടക്കാൻ പോകുന്ന പ്രോഗ്രാമിൽ കുറച്ചിങ്ങനെ കുറച്ച് കൺസിഡറേഷൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഫസ്റ്റ് ഒരു ഇതൊന്ന് ഒരു പ്ലാറ്റ്ഫോമിൽ എത്തിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട്. പക്ഷേ ഞങ്ങളുടെ ബേസിക് ആശയം എന്ന് പറയുന്നത് ഡിസ്ക്രിമിനേഷൻ ഇല്ലാതെ കൃത്യമായിട്ട് സംഗീതത്തിന് തന്നെ നമ്പർ വാല്യൂ കൊടുത്തുകൊണ്ട് രാജീവ് ഗാന്ധി സോറി ആ രാജീവ് ഗാന്ധി സ്റ്റേഡിയത്തിൽ ആ രാജീവ് ഗാന്ധി സ്റ്റേഡിയത്തിൽ നമ്മൾ ചെയ്യുമ്പോൾ അത് ഫെബ്രുവരി പതിനാലാം തീയതി ഒരു വാലന്റൈൻസ് ഡേ ആണ്. അപ്പോൾ ഒരു കുറച്ച് എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാമും എല്ലാം ചേർത്ത് കൊണ്ടൊരു വലിയൊരു ഷോ ആയിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നു. നെക്സ്റ്റ് ബോംബെയിലോ അതുപോലെ ഏതെങ്കിലും ഒരു പ്ലാറ്റ്ഫോമിൽ കുറച്ച് ഇന്റർനാഷണൽ തലത്തിലേക്ക് ചെയ്യാനായിട്ട് ആണ് പ്ലാൻ ചെയ്യുന്നത്. അവിടെയുള്ള എല്ലാ സപ്പോർട്ടുണ്ട്. ബോംബെയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ഒക്കെ ഒന്ന് രണ്ട് പേര് ഇതിൻ്റെ അകത്ത് ഓൾറെഡി ആഡഡ് ആണ്, മ്യൂസിഷ്യൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ ഇപ്പോഴത്തെ സ്റ്റേജ് ഇതാണ്. പക്ഷെ നമ്മുടെ ആശയം എന്ന് പറയുന്നത് സിനിമയിലോ ഒന്നോ അല്ലെങ്കിൽ അങ്ങനെ ഒതുങ്ങി നിൽക്കാതെ എല്ലാ മേഖലയിലും കണ്ടെത്തി ഇത് ചെയ്യുക. പിന്നെ പോസ്റ്റുമസ് അവാർഡ് ഞാൻ പറഞ്ഞല്ലോ, അതും ഒരു പുതിയ ആശയമാണ്. ലെജൻഡറി ആയിട്ടുള്ള ലോകം അറിയപ്പെടുന്ന ആളുകളുടെ അറ്റ്ലീസ്റ്റ് അവരുടെ ബന്ധുക്കളെയൊക്കെ ഒന്ന് കണ്ടെത്തി ഇവരെ വീണ്ടും ഇതൊക്കെ ഒന്ന് ഓർമ്മിക്കുക, ആ സംഗീതത്തെ വീണ്ടും പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തുക എന്നുള്ളത് നമ്മുടെ ഉദ്ദേശവും. അവാർഡ് നൈറ്റിൽ തീർച്ചയായിട്ടും അങ്ങനെയുള്ള എല്ലാ ഇതും ഉപയോഗിക്കുന്നുണ്ടാവും. ജസ്റ്റ് നമ്മളിപ്പോൾ സാധാരണ കാണുന്ന ചാനൽ ബേസ്ഡ് അവാർഡ് ഷോ അതിലും കുറച്ച് വ്യത്യസ്തമായിരിക്കും. പിന്നെ ഈ പറയുന്ന പോലെ എൻ്റർടൈൻമെൻറ്റ് ഇന്നത്തെ ഒരു മീഡിയ അറ്റൻഷൻ ആവശ്യപ്പെടുന്ന തരത്തിൽ ഒരു സെവൻറ്റി പെർസെൻറ്റ് നമ്മൾ ആ നിൽക്കുമെങ്കിലും അറ്റ്ലീസ്റ്റ് തേർട്ടി പെർസെൻറ്റേജ് എങ്കിലും താങ്കൾ ഉദ്ദേശിച്ച പോലെയുള്ള മറ്റ് മ്യൂസിക്സ്, ഫോക്ക് മ്യൂസിക്സ് ഇതെല്ലാം ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു അങ്ങനെ അതാണ് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്.
അല്ല, സംസ്ഥാന സർക്കാർ അവാർഡ് കിട്ടിയ വേടനെ ഉൾപ്പെടുത്തുന്നുണ്ടോ?
വേടനെ ഉൾപ്പെടുത്തുന്നു എന്ന് ചോദിച്ചാൽ ഞങ്ങൾ വേടനെ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ മാനേജർ വഴി കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. അവൈലബിൾ ആണെങ്കിൽ ഒരു ആദരവ് കൊടുക്കും. കാരണം സംസ്ഥാന സർക്കാർ അവാർഡ് കൊടുത്ത ഒരാളെ സ്വാഭാവികമായിട്ടും നമ്മളിതിൻ്റെ അകത്ത് പൊളിറ്റിക്സോ മറ്റ് ജാതി മതങ്ങളോ ഇതൊന്നുമില്ലാതെ സംഗീതം മാത്രമാണ്. അപ്പോൾ അവിടെ അംഗീകരിക്കപ്പെടുന്ന അംഗീ ജനം അംഗീകരിക്കുന്ന എല്ലാവരും ഞങ്ങൾ അംഗീകരിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ ബേസിക് ഇതുള്ള. അതിന് പ്രത്യേകിച്ച് ഇന്ന സംഗീതമൊന്നുമില്ല. മനുഷ്യ മനസ്സുകൾ സന്തോഷം നൽകുന്ന, സമാധാനം നൽകുന്ന സംഗീതം ഏതും അത് നമുക്ക് പോസിറ്റീവാണ്. ആ രീതിയിൽ നമ്മൾ പൊതുവായിട്ട് അംഗീകരിക്കുന്നു.
അത് നല്ലതായ കാര്യങ്ങളാണെങ്കിൽ നമ്മൾ ചേർന്ന് നിൽക്കും, നമുക്ക് യോജിക്കാത്ത കാര്യമാണെങ്കിൽ നമ്മളതിൽ നിന്ന് വിട്ടു നിൽക്കുകയും വേണ്ടെന്നും പറയും. അത് നമുക്ക് പറയാനുള്ളതുള്ളൂ. സംഗീതത്തെക്കുറിച്ചുള്ള കാര്യത്തിൽ എപ്പോഴും നമ്മൾ മനുഷ്യർക്ക് തൃപ്തികരമായ ഈ സംഗീതം എന്ന് പറയുമ്പോൾ സ്നേഹമാകുന്നു എന്ന് പറയില്ലേ, ദൈവമാകുന്നു, സ്നേഹമാകുന്നു, സമുദ്രമാകുന്നു എന്നൊക്കെ പറയുന്നതിൻ്റെ കാരണം അത്തരത്തിലത് ചിന്തിക്കുന്ന ആൾക്കാർക്കാണ് അത് തോന്നുക, ആ ഫീല്. അത്തരത്തിൽ ഈ സംഗീതത്തെ ഉപാസിക്കുകയും സംഗീതം ജനങ്ങൾക്ക് പ്രയോജനം ഉള്ള കാര്യത്തിലാക്കി കൊടുക്കുവാനും കഴിഞ്ഞാൽ ഇത് വിജയിച്ചു. അപ്പം അതിനനുസരിച്ചുള്ള ആൾക്കാരെ കണ്ടെത്തുകയും പൊതുജനത്തിന് താല്പര്യമുള്ള കാര്യങ്ങൾ ഇതിൽ ചേർത്ത് വയ്ക്കുകയും ചെയ്യണം. സാർ ചോദിച്ച മാതിരി വേടനെ ചേർത്തു എന്ന് ചോദിച്ചാൽ വേടൻ ഇപ്പം ഇന്ന് ജനകീയനായിട്ടൊരാളാണ്. ജനങ്ങൾക്ക് മുഴുവൻ വലിയ താല്പര്യമായിട്ട് ഗവൺമെൻറ് അവാർഡ് കൊടുത്തു. പക്ഷെ അദ്ദേഹത്തിന് ഒഴിവുണ്ടെങ്കിൽ അദ്ദേഹം പോയി കൊണ്ടുവരും തീർച്ചയായിട്ടും. അതൊന്നും വേറെ തരത്തിൽ വ്യാഖ്യാനിക്കേണ്ട കാര്യമില്ല. ഇത് നല്ല രീതിയിൽ കൊണ്ടു നടക്കാൻ വേണ്ടി കഴിയട്ടെ.
എല്ലാവർക്കും നമസ്കാരം. ജെമിനി നാഷണൽ മ്യൂസിക് അവാർഡ് ഈ ഒരു പ്രസ് മീറ്റിലേക്ക് എന്നെ ഇൻവൈറ്റ് ചെയ്തതിൽ ഒരുപാട് സന്തോഷം ഡോക്ടർക്കും പോളിച്ചേട്ടനും. ഈ ഒരു പ്രോഗ്രാം വൻ വിജയമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതിനോടൊപ്പം തന്നെ ആ, ഈ മാസം മുപ്പതാം തീയതി ആ, ഞാൻ അഭിനയിച്ച മൂവി രഘുറാം ആക്ഷൻ ത്രില്ലറാണ്. മുപ്പതാം തീയതി റിലീസാണ്. അപ്പം എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.
Gemini എന്ന പേര് ഒരു ജെമിനി ഒരു സോഡിയാക്കാണല്ലോ, ഒരു വളരെ ലക്കി ആയിട്ടുള്ള ഒരു സോഡിയാക്കായിട്ട് വർഷങ്ങളായിട്ട് നമ്മൾ കൊണ്ടു നടക്കുന്ന ഒരു താലോലിക്കുന്ന പേരാണ്. പിന്നെ തീർച്ചയായിട്ടും ജെമിനി ഇന്റർനാഷണലി അറിയപ്പെടുന്ന, ഇന്ത്യയിൽ നിന്നും ഇന്റർനാഷണലി അറിയപ്പെടുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ജെമിനി. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, തമിഴ്നാട്ടിലുണ്ടായിരുന്നു. വലിയ പ്രൊഡക്ഷൻസ് ചെയ്തിട്ടുള്ള ലോ- ലോക പ്രശസ്തമായിട്ടുള്ള ജെമിനി സ്റ്റുഡിയോ, ആ ജെമിനി ഗണേശൻ. അങ്ങനെ ഞാൻ ജെമിനി പാഷൻ കോംപ്ലക്സിൽ എനിക്ക് ഓഫീസ് ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ, പക്ഷെ അത് ആർക്കും ഒരു പർട്ടിക്കുലർ രജിസ്ട്രേഷൻ ഉള്ള പേരല്ല, കാരണം ഒരു സോഡിയാക്ക് ആയതുകൊണ്ട്. അപ്പൊ ആ, ആ പേര് അറിഞ്ഞുകൊണ്ട് എടുത്തതാണ്, ലോകം അറിയപ്പെടുന്ന ഓൾറെഡി കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു പേര്. പിന്നെ ഞങ്ങളിൽ ജെമിനി സോഡിയാക്കുള്ളവരൊക്കെ ഉണ്ട്. അങ്ങനെ എല്ലാ രീതിയിലും അതങ്ങ് മാച്ചിങ് ആയി വന്നപ്പോൾ അതിലെടുത്തതേ ഉള്ളൂ. കാരണം പുതിയ പേരുകളൊക്കെ ഇട്ട് എസ്റ്റാബ്ലിഷ് ചെയ്തതിനേക്കാളും ഇപ്പൊ ബോംബെയിലൊക്കെ ചെല്ലുമ്പോൾ ജെമിനി അവാർഡ് ഷോ അവർ പെട്ടെന്ന് ഓ ജെമിനി അറിയാമെന്ന് പറയും. അപ്പൊ അതൊരു, ആ, ആ ജെമിനി അല്ല ഇത്, എങ്കിലും ആ സ്ട്രൈക്ക് എന്നൊരു പേരായിട്ട് അതും അപ്രതീക്ഷിതമായിട്ട് വന്നതാണ്, അതങ്ങനെ ഇട്ടുന്നുള്ളൂ.
ശരി.
ശരി.